Kerala Minerals and Metals Limited MS Unit Junior Petrological Analyst ജോലി ഒഴിവിലേക്ക് യോഗ്യരായവരെ നിയമിക്കുന്നതിനായി അപേക്ഷകൾ ക്ഷണിക്കുന്നു. ദിവസവും ഒരു മിനിറ്റിൽ ഒരു ജോലി ഒഴിവറിയാം. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അതിനോടൊപ്പം ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. കാറ്റഗറി നമ്പർ 458/2025. പ്രതിമാസ സാലറി ആരംഭിക്കുന്നത് 31,690 രൂപ. കൂടാതെ മറ്റ് നിരവധി സർക്കാർ ആനുകൂല്യങ്ങളും. ജിയോളജിയിലുള്ള ബിരുദം അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതയുള്ളവർക്കും 18 വയസ്സു മുതൽ 36 വയസ്സുവരെ പ്രായമുള്ളവർക്കും അപേക്ഷ നൽകാം. താൽപ്പര്യമുള്ളവർക്ക് ഡിസംബർ 31 വരെ ഓൺലൈനായി അപേക്ഷ നൽകാം. അപേക്ഷയുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങൾ അറിയുവാനും അപേക്ഷാ ലിങ്കിനും ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കോമന്റിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഗൂഗിളിൽ www.keralaofficial.in എന്ന് സെർച്ച് ചെയ്താലും മതി. വിശദമായ വിവരങ്ങൾ ലഭ്യമാകും.